നമസ്കാരം. ഞാൻ professor doctor KV Pillai, Keshava holistic medical സെൻറ്ററിൻ്റെ ഡയറക്ടറാണ്. ഇത് തിരുവനന്തപുരത്താണ്. ഞാൻ ഇന്ന് പറയാൻ പോകുന്നത്, ഇപ്പോൾ നമ്മളെ എല്ലാ ആളുകളും നമ്മുടെ സമൂഹത്തിന് തന്നെയും ഭയങ്കര ഭീതിജനകമായിട്ടുള്ളതാണ് ഈ മയക്കുമരുന്നുകൾ. നേരത്തെ എപ്പിസോഡ് നമ്മൾ ആഹാരത്തിനെ പറ്റി പറഞ്ഞു. ഇനിയിപ്പോൾ നമുക്ക് ഈ മയക്കുമരുന്നിനെ പറ്റി പറയാതിരിക്കാൻ പറ്റില്ല. കാരണം നമ്മൾ ഏത് മാധ്യമം പേപ്പർ നോക്കിയാലും TV നോക്കിയാലും എന്ത് നോക്കിയാലും ഇതിൻ്റെ കോൺസിക്വൻസ് എന്ന് പറയുന്നത് ദോഷവശങ്ങൾ നമ്മുടെ ഈ ഇനി അടുത്തൊരു ജനറേഷൻ ഇല്ലാതാകുന്ന എല്ലാ കാര്യങ്ങളും നമ്മുടെ കയ്യിൽ നമ്മുടെ ആളുകൾ പിന്തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഏറ്റവും കൂടുതൽ എനിക്ക് പറയാനുള്ളത്, നേരത്തെ ഈ മയക്കുമരുന്ന് കനാബീസായിരുന്നു അവർ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഞ്ചാവ്. ഇപ്പോൾ കഞ്ചാവിൻ്റെ സ്റ്റേജൊക്കെ പോയി. ഇപ്പോൾ കഞ്ചാവ് എന്ന് പറയുമ്പോഴത്തേക്ക് കഞ്ചാവ് രണ്ടിനമാണുള്ളത്. ഒന്ന് cannabis indica and cannabis americana. Indian കഞ്ചാവിനാണ് ഏറ്റവും കൂടുതൽ വീര്യമുള്ളത്. അതിനകത്ത് അമേരിക്കൻ അതിനും ഇത് ഇത്രയും വീര്യമില്ലെങ്കിൽ അതിനും വീര്യമുണ്ട്. കഞ്ചാവ് ചെടിയെന്ന് പറയുമ്പോഴത്തേക്ക് അതിന് ഇംഗ്ലീഷ് പറയുന്നത് കനാബീസ്. ഈ കനാബീസ് ഒരു ഔഷധ ചെടിയാണ് യഥാർത്ഥത്തിൽ. പഴയ പുരാതന കാലം തൊട്ടേ ഒരു ആയുർവേദത്തിൽ ഏകദേശം 5000 വർഷങ്ങൾക്ക് മുമ്പ് തൊട്ട് തന്നെ ഉപയോഗിക്കുന്നതാണ് ഈ കനാബീസ്. അപ്പോൾ അന്ന് പഴയ കാലത്ത് തന്നെ കനാബീസ് കൊണ്ട് പിന്നെ കഷായം ഉണ്ടാക്കി കൊടുക്കാറുണ്ട്, പിന്നെ ഗുളികകൾ കൊടുക്കാറുണ്ട്, ലേഹ്യം കൊടുക്കാറുണ്ട്. ഇതിനൊക്കെ ഒരളവും മാനദണ്ഡവും ഇതൊക്കെ ഉണ്ട്. ഇത് പ്രധാനമായിട്ട് യൂസ് ചെയ്തിരുന്നത് ഈ മാനസിക രോഗം ട്രീറ്റ്മെൻറ്റിനായിട്ടാണ്, മാനസിക രോഗത്തിനായിട്ടാണ്. അതിപ്പോൾ മോഡേൺ മെഡിസിൻ ഉപയോഗിക്കുന്നുണ്ട്, ഹോമിയോപ്പതിക് മെഡിസിൻ ഉപയോഗിക്കുന്നുണ്ട്, ഇത് ആയുർവേദത്തിൽ ഇന്നും ഉപയോഗിക്കുന്നുണ്ട്. ഇപ്പോൾ അതിൻ്റെ ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ആയുർവേദത്തിൽ ഉപയോഗിക്കുന്നത് ഒരു ഈ സമൂലമായിട്ടുള്ളതാണ്. അപ്പോൾ ഹോമിയോപ്പതിക് മെഡിസിൻ അവർ ഉപയോഗിക്കുന്നത് ഈ ടിഞ്ചേഴ്സായിട്ടാണ്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അതിൻ്റെ പവർ വളരെ കുറച്ചിട്ട് പിന്നെ അതിന് മദർ ടിഞ്ചറാണ്, ടിഞ്ചറുമല്ല മദർ ടിഞ്ചറാണ്. അപ്പോൾ വളരെ ശക്തി കുറഞ്ഞിട്ടുള്ള ഡോസുകളിലാണ് കൊടുക്കുന്നത്, ഒരു മിനിമം ഡോസിലാണ്. പിന്നെ അലോപ്പതിയിൽ ഉപയോഗിക്കുന്നത് കനാബീസിൻ്റെ ആക്റ്റീവ് ഇൻഗ്രീഡിയൻ്റ് എടുക്കും. അപ്പോൾ ആക്റ്റീവ് ഇൻഗ്രീഡിയൻറ്റിനെ എടുത്തു കഴിഞ്ഞാൽ അതൊരു വളരെ ചുരുക്കമായിട്ടുള്ളത് മതിയാവും. അപ്പം അതിൻ്റെ ഒരു ഉദാഹരണം ഒരു നിങ്ങൾക്കെല്ലാം ഫെമിലിയർ ആയിട്ടുള്ളൊരു ഇതാണ് ഈ റോൾഫിയ സർപ്പൻറ്റീന, സർപ്പഗന്ധി. അത് BPക്ക് ഉപയോഗിക്കുന്ന ഒരു മരുന്നാണ്. ആ BPക്ക് ഉപയോഗിക്കുന്നത് അലോപ്പതിയിൽ ഉപയോഗിക്കുന്നുണ്ട്, ഹോമിയോപ്പതിയിൽ ഉപയോഗിക്കുന്നുണ്ട്, ആയുർവേദത്തിൽ ഉപയോഗിക്കുന്നുണ്ട്. ആയുർവേദത്തിൽ കഷായത്തിൻ്റെ ക്രൂഡ് ഫോമായിട്ട് ഉപയോഗിക്കും.
പിന്നെ ഹോമിയോപ്പതിയിൽ അതിൻ്റെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മദർ ടിഞ്ചറായിട്ട് വീര്യം കുറഞ്ഞിട്ട് ഉപയോഗിക്കും. പിന്നെ അലോപ്പതിയിലാണെങ്കിൽ അല്ലെങ്കിൽ മോഡേൺ മെഡിസിൻ ഉപയോഗിക്കുന്നത് റോൾഫിയ ഉപയോഗിക്കും, റോൾഫിയ സർപ്പൻറ്റൈൻ ഉപയോഗിക്കുന്നു. പക്ഷേ അതിൻ്റെ ആക്റ്റീവ് ഇൻഗ്രീഡിയൻറ്റ് സർപ്പൻറ്റൈൻ എന്നാണ്. ഈ സർപ്പൻറ്റൈൻ എന്ന് പറയുമ്പോഴത്തേക്ക് വളരെ മില്ലിഗ്രാം കൊടുത്താൽ മാത്രം മതിയാവും. അതുകൊണ്ടാണ് ഇപ്പം മോഡേൺ മെഡിസിനിലാകുമ്പോൾ നമ്മൾ ഡോസ് എപ്പോഴും വളരെ ശ്രദ്ധിച്ച് കൊടുത്തില്ലെങ്കിൽ ഗുണത്തിന് ഒരു ദോഷം ചെയ്യും. അതുപോലെ തന്നെ ഇത് ഔഷധ ചെടി എന്ന് പറയുന്ന കാര്യം ഇത് നല്ല രീതിയിൽ നമുക്ക് ഉപയോഗിക്കാവുന്നതുകൊണ്ട് അതുപോലെ മയക്കുമരുന്നിനായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. ഇപ്പം അതിൻ്റെ ഉദാഹരണം നമ്മൾ എടുത്തു കഴിഞ്ഞാൽ തീ, ഈ തീ കൊണ്ട് എന്തെല്ലാം കാര്യങ്ങൾ നല്ലത് ചെയ്യാൻ സാധിക്കും, ഒറ്റ സെക്കൻഡ് കൊണ്ട് ഇതെല്ലാം നശിപ്പിക്കാനും സാധിക്കും എന്ന് പറഞ്ഞതുപോലെ നമ്മുടെ ബോഡിയെ അല്ലെങ്കിൽ മനസ്സിനെ ഇത് പെട്ടെന്ന് ഒന്നാണ്ട് സുഖപ്പെടുത്താനും പറ്റും, അതുപോലെ അത് പ്രയോജനം നോക്കി ചെയ്തില്ലെങ്കിൽ നശിപ്പിക്കാനും സാധിക്കും. ഇത് മയക്കുമരുന്നിൻ്റെ ഒരു സൈഡാണ്. പിന്നെ ഉപയോഗിച്ചിരുന്നത് ഈ മോഡേൺ മെഡിസിനിലെ ഹിപ്നോട്ടിക് ഡ്രഗ്സുകളുണ്ട്, സെഡേറ്റീവ്സ്, അതൊരു ഇഞ്ചക്റ്റീവായിരുന്നു. അപ്പോൾ അത് ഇപ്പോഴും തന്നെ നമ്മുടെ ഈ ജയിലുകളിൽ തന്നെ നടക്കുന്നുണ്ടത്, ഇപ്പോഴും നമ്മുടെ ഈ സമൂഹത്തിൽ തന്നെ നടക്കുന്നുണ്ട്. ഇത് എവിടുന്നെങ്കിലുമൊക്കെ ഈ ആംബ്യൂൾസ് അവർ സംഘടിച്ചിട്ട് ഈ ഒരാൾ തന്നെ കുത്തിവെച്ച് ശ്രമിച്ച് മറ്റൊരാളിന് കൊടുത്തിട്ട് ഇപ്പോൾ എയ്ഡ്സ് ഇങ്ങനെ പരന്നു. നിങ്ങൾക്ക് TV-യിലൊക്കെ അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പേപ്പറിലെല്ലാം നോക്കിയാൽ കാണാൻ സാധിക്കും. ഇപ്പോഴും അത് ആ മെത്തേഡ്സും യൂസ് ചെയ്യുന്നുണ്ട്. പിന്നെ ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് ഇപ്പം ലേറ്റസ്റ്റായിട്ട് MDMA, അത് മോസ്റ്റ് ഡേഞ്ചറസ് ആണ്. അത് സിന്തറ്റിക്കായിട്ട്, അതായത് ആർട്ടിഫിഷ്യലായിട്ടുണ്ടാക്കിയിരിക്കുന്ന ഒരു വിഷമാണത്. അത് ഏകദേശം ആദ്യം ഇത് MDMA ഉപയോഗിച്ചത് മെഡിക്കൽ ഫീൽഡിൽ തന്നെയായിരുന്നു. അതും ഇതുപോലെ പിന്നെ മാനസിക രോഗത്തിനുള്ള ചികിത്സയ്ക്കായിരുന്നു. നമ്മുടെ ഇന്ത്യയിലും അത് ഉണ്ടായിരുന്നു. 1980-ൽ ഈ MDMA നമ്മളിവിടെ നിരോധിച്ചു കഴിഞ്ഞു. അതിനുശേഷം മെഡിക്കൽ ഫീൽഡിൽ അവർ MDMA ഉപയോഗിക്കാറേ ഇല്ല. പക്ഷേ ഇന്ന് ഒരു കൊച്ചു കുട്ടികൾ പോലും ഇത് ഉപയോഗിക്കും. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരിക്കൽ നമ്മൾ ഒരു ശകലം ടേസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ കൃത്യസമയത്തിന് ആ സാധനം ഇവിടെ വേണമെന്ന് പറയും. കാരണം ഈ ബ്രെയിൻ ഉണ്ടാകുന്ന പല സെക്രീഷൻസും ഉണ്ട്. അപ്പോൾ ആ സെക്രീഷൻ അവരുണ്ടാക്കിയിട്ട് നല്ല മയക്കും നല്ല സുഖമായിട്ട് തോന്നിക്കുകയും ചെയ്യും. പക്ഷേ ഈ സുഖമെന്ന് പറയുമ്പോഴത്തേക്ക് ഇതെല്ലാ അവയവങ്ങളെയും നശിപ്പിക്കും. പ്രത്യേക എല്ലാ അവയവങ്ങളും, സകല അവയവങ്ങളും, ഒന്ന് ബ്രെയിന്, പ്രത്യേകിച്ച് ലിവർ, ഇതിനെല്ലാം ഭയങ്കരമായിട്ട് നശിപ്പിച്ച് കളയുകയാണ്. ഇതിപ്പോഴത്തെ കൊച്ചു കുട്ടികൾക്ക് വരെയും ഈ ഇത് നമ്മുടെ സമൂഹത്തിലിപ്പോൾ വ്യാപകമാണ്. ഇപ്പോൾ തന്നെ ഷോക്കിംഗ് ന്യൂസ്, എൻ്റെ സ്കൂൾ തന്നെ, പിന്നെ ക്ലിനിക്ക് തന്നെ ഇതൊരു സ്കൂളിൻ്റെ അടുത്താണ്. പിന്നെ അതുപോലെ തന്നെ ഒരുപാട് ടീച്ചേഴ്സ് ഇവിടെ വരുന്നുണ്ട്. അപ്പോൾ അവർ തന്നെ പറയുന്നുണ്ട്, ഡോക്ടറെ നമുക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല, കാരണം ഈ കൊച്ചു കുട്ടികൾ, അതായത് 5-ാം ക്ലാസ് 6-ാം ക്ലാസ്സൊക്കെ പഠിക്കുന്ന കുട്ടികളുടെ പുസ്തകത്തിലും ഈ സാധനം വയ്ക്കുന്നുണ്ട്, കിട്ടുന്നുണ്ട്.
ഇതിന് രണ്ട് കാര്യങ്ങളാണ് വരുന്നത്. ഒന്ന്, ഇതിൽ പൊളിറ്റിക്സും എല്ലാം ഇടപെട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് ആദ്യമേ തന്നെ ഇത് ചില ആൾക്ക് ജോലിയില്ലാത്ത ആൾക്ക് ജോലിക്കും ഒരു വരുമാനത്തിനും വേണ്ടിയാണ് ആദ്യം ഒരു തുടങ്ങിയത്. ഇപ്പം എല്ലാവരും ഇതിൻ്റെ ഒരു അടിമകളായി മാറി. ഇപ്പം നമ്മുടെ സമൂഹത്തിൽ പിന്നെ വീട്ടുകാർക്ക് പോലും ഇപ്പം പിന്നെ സ്വന്തം മക്കൾ തന്നെ മാതാപിതാക്കളെ കൊല്ലുന്നു, മാതാപിതാക്കളെ ഉപദ്രവിക്കുന്നു. ആ റോഡിലിറങ്ങി തന്നെ ഇപ്പോൾ ഉദാഹരണം നമ്മളൊരു വണ്ടി പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് റോങ്ങായിട്ട് വന്നാൽ തന്നെ നമ്മൾ ചോദിക്കാൻ പാടില്ല. കാരണം ഇവരുടെ സമനില തെറ്റിയാണ് പോയിരിക്കുന്നത്. പിന്നെ മാത്രമല്ല, പണ്ട് സ്കൂളുകളിലൊക്കെ പോകുന്നത് പുസ്തകം, പേന ഇതൊക്കെ കൊണ്ടാണ്. ഇപ്പോൾ കുട്ടികൾ തന്നെ ബസ് പോകുന്നത് ബ്ലേഡ്, കത്തി ഇതൊക്കെ കൊണ്ടാണ്. നമ്മൾ കാണുന്നുണ്ടല്ലോ എത്രയോ എത്രയോ കേസുകളാണ് നടക്കുന്നത്. അപ്പോൾ ഇതിനെ ഒരു അമർച്ച ചെയ്യാനായിട്ട് അധികാരികൾ തന്നെ ആദ്യം നിർത്തണം. കാരണം അധികാരികൾ തന്നെയാണ് ആദ്യം ഇതിനൊരു ഈ വളം വെച്ചു കൊടുത്തത് തന്നെ. ആദ്യം അവർക്ക് ആദ്യം ഇതിൻ്റെ ഇഞ്ചുറീസ് അറിയത്തില്ലായിരുന്നു. ഇപ്പോൾ പോലീസിന് തന്നെ നിവർത്തിയില്ലാത്തൊരു രീതി. കാരണം അവർ സമനില തെറ്റി ജയിലുകളിലായാലും അവർക്കിത് കിട്ടുന്നുണ്ട്. എങ്ങനെ കിട്ടും എന്നുള്ളത് പല രീതിയിൽ നമുക്കറിയാൻ പറ്റും. ഈ ജയിലിലങ്ങ് ഒന്നും കിട്ടാനുള്ള സാധ്യതയുള്ള സ്ഥലമല്ല എന്ന് തന്നെ അവർക്ക് MDMA എല്ലാ സ്ഥലത്തും കിട്ടുന്നുണ്ട്. അവിടെയും അവർക്ക് ലാൻഡ് ഓർഡർ ആർക്കും ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. ഇത് ഓഫീസുകളിലും ഇത് ഉപയോഗിക്കുന്നുണ്ട്. ഇപ്പോൾ ഉദാഹരണം ഞാൻ ഈ പറഞ്ഞെങ്കിൽ തന്നെയും മെഡിക്കൽ ഡോക്ടേഴ്സ് ഉപയോഗിക്കുന്നതായിട്ട് എനിക്കറിയില്ല, പക്ഷേ മെഡിക്കൽ സ്റ്റുഡൻസ് ഉപയോഗിക്കുന്നുണ്ട്. കാരണം അവർ സ്റ്റുഡൻസ് അല്ലേ, അവർ എല്ലാവരും ഉപയോഗിക്കുന്നുണ്ട്, ഇവർ ഇതും ഒന്ന് ഉപയോഗിച്ച് നോക്കാമെന്ന് വിചാരിക്കും. അപ്പം അങ്ങനെ ഇതേപ്പറ്റി നമ്മൾ എത്ര പറഞ്ഞു കഴിഞ്ഞാലും തീരാത്തതാണ്. ഇത് നമ്മുടെ സമൂഹങ്ങൾ, പിന്നെ പ്രത്യേകിച്ച് സോഷ്യൽ വർക്കേഴ്സ്, പിന്നെ അധികാരികളെന്ന് പറയുമ്പോഴത്തേക്ക് പോലീസ് ഡിപ്പാർട്ട്മെൻറ്റ്, പിന്നെ അതുപോലെ തന്നെ സ്കൂളിൽ ഇതിൻ്റെ ബോധവൽക്കരണമാണ് ഏറ്റവും പ്രാധാന്യം. പിന്നെ വീടുകളിൽ നമുക്ക് സൂക്ഷിക്കുന്നതാണ് ഏറ്റവും പ്രധാനം. അതായത് ഇങ്ങനെയാണ് പറയുന്നത്, real personality must be in our home എന്നാണ്. നമ്മുടെ ഹോമിൽ നിന്നാണ് ഇതെല്ലാം ഉണ്ടാവേണ്ടത്. ഇപ്പോൾ അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഒരു സമൂഹം ഇപ്പം പണ്ടെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ മദ്യം ഉപയോഗിക്കുന്ന ഒരു നാണക്കേടായിട്ടായിരുന്നു. ഇപ്പോൾ ഓൺലൈനിൽ കൂടെ മദ്യം വരെയും വീട്ടിൽ കിട്ടുന്നുണ്ട്. അപ്പോൾ ഇത് കുട്ടികൾ കാണുന്ന മാതാപിതാക്കളും മദ്യം ഉപയോഗിക്കുന്നു. അപ്പോൾ അവന്മാർ കുറച്ചുകൂടെ കൂടുതലായിട്ട് വീര്യമായിട്ടുള്ളത് കൂടുതൽ ഉപയോഗിക്കുന്നു. അപ്പോൾ ഇതിൻ്റെ കോൺസിക്വൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടുത്ത ജനറേഷൻസ് മുഴുക്കെ അവരുടെ എല്ലാ ശക്തിയും നശിക്കും. അതായത് സെക്ഷലായിട്ടും എല്ലാം കല്യാണം കഴിച്ചിട്ടും പ്രയോജനമൊന്നുമില്ല, കുട്ടികൾ എളുപ്പം ഉണ്ടാവില്ല, ഉണ്ടായാൽ തന്നെയും അതൊരു ബേർഡനായിരിക്കും. അപ്പോൾ ഈ മാതാപിതാക്കൾ തന്നെ ഒരു മോഡലായിരിക്കണം. പഴയ കാലത്ത് ഈ വീടുകളിൽ മദ്യം ഉപയോഗിക്കാറില്ല, അതുപോലെ ഇറച്ചി മീൻ മുട്ടയൊന്നും ഉപയോഗിക്കാറില്ല, ഒന്നും ഉപയോഗിക്കാറില്ല. ഇപ്പോൾ എല്ലാ ഫങ്ഷന് പോയി കഴിഞ്ഞാൽ തന്നെയും ഈ പിന്നെ ഫങ്ഷൻ എല്ലാം നോൺ വെജി, പിന്നെ അതുപോലെ മയക്കുമരുന്ന്, അതില്ലെന്നുണ്ടെങ്കിൽ ഒരു ഫങ്ഷൻ ആവുന്നില്ല. ഇപ്പോൾ കല്യാണമായാലും കുഴപ്പം, അതിനും ഇത് തന്നെ. മരണം വന്നാലും കുഴപ്പം.
പിന്നെ വീട് പാല് കാച്ചിയാലും കുഴപ്പം, എല്ലാത്തിനും ഇത് ഉപയോഗിക്കുന്നുണ്ട്. ഈവൻ രാഷ്ട്രീയ പാർട്ടികളുടെ സമ്മേളനത്തിന് വരെയും ധാരാളമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. ഇതിപ്പോൾ എങ്ങനെ അറിയാമെന്ന് ഒരു ഡോക്ടർ എന്നുള്ള നിലയിൽ നമുക്ക് ഒരുപാട് ആളുകളുമായിട്ട് കോണ്ടാക്റ്റ് ഉള്ളതാണ്. അപ്പോൾ ഞാനിവിടെ വരുന്ന ഓരോ ഫീൽഡിലുള്ളവരും ഞാൻ ഇൻ്റർവ്യൂ ചെയ്യും, കാരണം അവരുടെ ആ മനസ്സിരിപ്പൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതിൽ നിന്ന് ആരും എക്സെപ്ഷൻ അല്ല. ഇനി നമുക്കൊരു ജനറേഷൻ വരണമെന്നുണ്ടെങ്കിൽ ഇതെല്ലാം നിർത്തേണ്ടുന്നതിന് മാക്സിമം നമ്മുടെ ഗവൺമെൻറ്റാണ് അതിന് ആക്ഷൻ. അതായത് എതിനായിക്കഴിഞ്ഞാലും ഈ everything is depend upon the politics. ഇപ്പോൾ സകല ലോകത്ത് തന്നെ എല്ലാ കാര്യങ്ങളും നിയന്ത്രിക്കുന്നത് പോളിറ്റിക്സാണ്. ആ പോളിറ്റിക്സ് നേരെ അല്ലെന്നുണ്ടെങ്കിൽ എല്ലാം കുഴയും. ഇന്ത്യയിലെ പോളിറ്റിക്സ് എന്നുള്ളതല്ല, ലോകം മുഴുക്കെയുള്ള. ഇത് ഞാൻ ഈ പറഞ്ഞെങ്കിൽ തന്നെയും ഇത് ഇന്ത്യയിലെ പ്രതിഭാസമല്ല മാത്രമല്ല, ഇത് ലോകത്തെ മുഴുക്കെ സംഭവിക്കുന്നതാണ്. ഇന്ത്യയിൽ പ്രത്യേകിച്ചും കേരളം. ഇപ്പോൾ കേരളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും ജനസാന്ദ്രത കൂടിയ ഒരു സ്ഥലം, ഒരു സംസ്ഥാനം കേരളത്തിൽ ഇന്ത്യയിലില്ല. അപ്പോൾ ഏകദേശം 4 കോടി കൂടുതൽ ആളുകളാണ് ഇവിടെ ഉള്ളത്. ഈ കൊച്ച്, അതായത് ഈ വലിയ വലിയ രാജ്യങ്ങൾ നമ്മൾ പറയത്തില്ല, കാനഡ അല്ലെങ്കിൽ ഓസ്ട്രേലിയ അല്ലെങ്കിൽ യൂറോപ്യൻ രാജ്യങ്ങൾ എടുത്തു കഴിഞ്ഞാൽ അവിടുത്തെ ഒരു 3 കോടി അല്ലെങ്കിൽ 4 കോടി കൂടുതൽ ആൾ വരുന്നില്ല. അപ്പോൾ അത്രയും ജനസാന്ദ്രതയുള്ളിടത്ത് ഏത് വന്നു കഴിഞ്ഞാൽ ഇതൊരു മഹാമാരി പോലാണ് വരുന്നത്. പിന്നെ അതുമല്ല, ഈ കോവിഡ് വന്നതിന് ശേഷം നമ്മുടെ ആൾക്ക് യാതൊരു പ്രതിരോധ ശക്തിയുമില്ല. അപ്പോൾ എന്ത് സോക്കേടും ഏത് സോക്കേട് പിന്നെ ഏത് പിന്നെ സോക്കേട് ഏത് സമയത്ത് ആർക്ക് വേണം. കാരണം പിന്നെ പ്രതിരോധ ശക്തിയല്ലേ പ്രധാനം. അത് ഇമ്മ്യൂണിറ്റി എന്ന് പറയുന്ന സംഗതിയില്ല. ഇമ്മ്യൂണിറ്റിയുടെ കാരണം എങ്ങനെ വരും? കാരണം ആഹാരം ഇതാണ്, പിന്നെ മയക്കുമരുന്ന്, ഇതെല്ലാം. പിന്നെ ഇതേപ്പറ്റി ഇനി കൂടുതൽ അടുത്ത എപ്പിസോഡിൽ നമുക്ക് കൂടുതൽ പറയാൻ പറ്റും. പിന്നെ ഞാൻ ഇത്രയൊക്കെ പറഞ്ഞെങ്കിൽ തന്നെ പ്രധാനമായിട്ട് ഞാൻ ചെയ്യുന്നത് ബൈപ്പാസ് സർജറി ഒഴിവാക്കുക, ആൻജിയോപ്ലാസ്റ്റി ഒഴിവാക്കുക, ആൻജിയോഗ്രാം വരെ ഒഴിവാക്കുക. ഇതിനുള്ള ലേറ്റസ്റ്റ് നൂതനമായിട്ടുള്ള ട്രീറ്റ്മെൻറ്റാണ്. അതായത് നിങ്ങൾ യൂറോപ്പിലോ അമേരിക്കയിലോ പോയി ചെയ്യുന്ന സെയിം ട്രീറ്റ്മെൻറ്റ് ഏറ്റവും ചിലവ് കുറഞ്ഞ രീതിയിൽ ഞാൻ ഇവിടെ ലേസർ തെറാപ്പി എന്ന് പറഞ്ഞതാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഈ ലേസർ തെറാപ്പി കൊണ്ട് ഹാർട്ടിൻ്റെ ബ്ലോക്ക് മാറ്റാം, അതുപോലെ മറ്റനേക രോഗങ്ങളുടെയും പിന്നെ ഹെൽപ്ഫുള്ളായിട്ട് വരുന്ന ക്യാൻസറിൻ്റെ ട്യൂമർ, അതൊക്കെ ഒരു പരിധി വരെ. ഇതേപ്പറ്റിയെല്ലാം കൂടുതൽ അറിയണമെങ്കിൽ വൈകിട്ട് ഒരു 7 മണിക്ക് ശേഷം എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.